നമസ്കാരം. എത്രയൊക്കെ വിവാദമുണ്ടായാലും ധൂർത്ത് അത് തന്റെ മാത്രം ജന്മാവകാശമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. വീണ്ടും ലക്ഷങ്ങളാണ് ഇപ്പോഴും മുഖ്യമന്ത്രി പൊടിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്കിടയിൽ മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ മുഖ്യമന്ത്രിയുടെ ചെലവിനായി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് വാടക നൽകാൻ വേണ്ടി ചെലവിട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ദിനം പ്രതി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് ഈ ഒരു നടപടി സ്വീകരിക്കുന്നത്. ഒരു രൂപ പോലും ഇല്ലാത്ത ധനവകുപ്പ് മുഖ്യന്റെ ആവശ്യമായതുകൊണ്ട് തന്നെ കോടിയാണെങ്കിലും എത്ര കോടിയാണെങ്കിലും അത് ചിലവാക്കാൻ തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന്റെ വാടകയ്ക്ക് വേണ്ടി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ അത് കണ്ടെത്താൻ വേണ്ടി അധിക ഫണ്ടായിട്ടാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് അധിക ഫണ്ടായിട്ട് മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ മുഖ്യമന്ത്രിക്ക് വേണ്ടി ധനവകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ട് തുക അനുവദിച്ചിരിക്കുന്നു. അഞ്ച് ലക്ഷം രൂപയാണ് ട്രഷറി നിയന്ത്രണം വരുത്തിയിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് അനുവദിച്ചാൽ മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി ഹെലികോപ്റ്റർ ഉടമകളായ ചിപ്സൺ ഏവിയേഷൻ ഉടമകൾക്ക് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ ജൂൺ മാസത്തിൽ രണ്ട് ദശാംശം നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത് മുതൽ ഒക്ടോബർ പത്ത് വരെയുള്ള നാല് മാസത്തെ ഹെലികോപ്റ്റർ വാടകയാണ് ഇത്തരത്തിൽ അനുവദിച്ചിരിക്കുന്നത്. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടകയായി ഹെലികോപ്റ്ററിന് നൽകാമെന്ന് പറഞ്ഞത്. നാല് മാസത്തെ വാടക ആവശ്യപ്പെട്ട് ജൂൺ ഇരുപതിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് പണം നൽകാൻ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകുന്നത്. ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ചിപ്സൺ ഏവിയേഷനിൽ നിന്ന് കേരള പോലീസ് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററാണ് മുഖ്യമന്ത്രിയുടേതെന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കാൻ വേണ്ടി എൺപത് ലക്ഷം രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും തൊള്ളായിരത്തിലധികം രൂപയും ഒക്കെ ഹെലികോപ്റ്ററിന് വാടകയായിട്ട് നൽകേണ്ടതുണ്ട്. സാമ്പത്തിക പ്രയാസത്തിനിടെ, സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തുകൊണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളത്തെ മുഖ്യമന്ത്രി എത്തിച്ചത്. മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള പോലീസിന്റെ ആവശ്യങ്ങൾക്കൊക്കെയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സ്വന്തം ധൂർത്തിന് വേണ്ടിയാണ് ആ ഹെലികോപ്റ്റർ എടുത്തത് എന്നതൊക്കെ നമുക്കറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും അതിന്റെ പേരിൽ വീണ്ടും വീണ്ടും തുക അനുവദിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. മാസവാടക ഇങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ ആ കൊടുക്കുന്ന തുക കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ തന്നെ വാങ്ങാൻ പറ്റുമെന്നുള്ള നിലയിലേക്കാണ് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളൊക്കെ എത്തി നിൽക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന്റെ മാസവാടകയ്ക്ക് വേണ്ടി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ഇപ്പോൾ അനുവദിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതേസമയം ഇത്രയെല്ലാം തുക കണ്ടെത്തുന്ന സർക്കാരിന് മറ്റ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്നത് മാത്രമാണ് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
ക്ഷേമ പെൻഷന്റെ കാര്യമൊക്കെ നമുക്കറിയാം. ആറോ ഏഴോ തവണയൊക്കെയാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടന്നത്. അതുപോലെ തന്നെ നിരവധി പ്രശ്നങ്ങൾ കേരളത്തിൽ ഇനിയും ബാക്കിയുണ്ട്. സപ്ലൈകോയും റേഷൻ കടകളും ഒക്കെ ഒരേ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇതിനേക്കാൾ വലിയത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ പരിതാപകരമാക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുമുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ വീണ്ടും കടപത്രം ഇറക്കാൻ പോകുന്നു എന്നായിരുന്നു അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണം വീണ്ടും കടപ്പത്രം ഇറക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ കടപ്പത്രമാണ് സർക്കാർ പുറപ്പെടുവിക്കുന്നത്. ഇതിനായുള്ള ലേലം ഒക്ടോബർ ഒന്നിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇൻക്യുബേറ്റർ സംവിധാനം വഴി നടത്തും എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതായത് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മറികടക്കാൻ വീണ്ടും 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 കോടികൾ ഓരോ സ്ഥലത്തു നിന്നും വകയിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ് ധനവകുപ്പ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള നിരവധി ധൂർത്ത് കുറച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഒരു രീതിയിൽ ഒരു കുറഞ്ഞ ചിലവെങ്കിലും നമുക്ക് കുറയ്ക്കാമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ജനങ്ങളുടെയോ സർക്കാരിന്റെയോ അവസ്ഥ പരിഗണിക്കാതെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോക്ക് എന്നത് ഈ റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്.